മഹാനായ സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പുണ്യം നിറഞ്ഞ കരങ്ങളെ കൊണ്ട് സമസ്തയുടെ ത്രിവർണ പതാക വാനലോകത്തിലേക്കുയർത്തി കരുണക്കടലായ റബ്ബിനോട് ദുആ ചെയ്തതാണ് ഈ പതാക ഇമാം മഹദി തങ്ങളുടെ കരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണേ എന്ന്. ആ പതാക പിന്നീട് ജീവിതത്തിലൊരു കറാഹത്ത് പോലും ചെയ്യാത്ത മഹത്തുക്കളായ മഹാന്മാരായ ഔലിയാക്കന്മാരുടെ കരങ്ങളിലൂടെ ആ പതാക കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് ആ പതാകയുടെ കളറിനോ ആ പതാകയുടെ ചിഹ്നത്തിനോ ആ പതാകയുടെ അളവിലോ ഒരു വ്യത്യാസവും വരാതെ അതിങ്ങനെ പടച്ച റബ്ബ് മഹാന്മാരുടെ കൈകളിലൂടെ അതിനങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. മഹാനായ നമ്മുടെ വാഴക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന ജീവിതത്തിലൊരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ചു മൺമറഞ്ഞുപോയ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിൻ്റെ കയ്യിലേക്ക് പടച്ചോൻ കൊടുത്തു. അതിനുശേഷം മഹാനായ കെ കെ ഹസ്രത്ത് ഖദ്ദസല്ലാഹു തആല അസ്റഹുൽ മഹാനവറുകളുടെ കരങ്ങളിലേക്ക് കൊടുത്തു. അതിനുശേഷം മഹാനായ അസ്ഹരി തങ്ങളുടെ കൈകളിലേക്ക് അള്ളാഹു കൊടുത്തു. അതിനുശേഷം മഹാനായ റഈസുൽ ഉലമ കാളമ്പാടി ഉസ്താദിൻ്റെ കരങ്ങളിലേക്ക് അള്ളാഹു കൊടുത്തു. അതിനുശേഷം മഹാനായ AP Kumaramputhur ഉസ്താദ് കുമരമ്പത്തൂർ ഉസ്താദ് ഖദ്ദസല്ലാഹു തആല അസ്റഹുൽ മഹാനവറുകളുടെ കരങ്ങളിലേക്ക് അള്ളാഹു കൊടുത്തു. ആ കോയക്കുട്ടി ഉസ്താദിൻ്റെ കയ്യിലേക്ക് അള്ളാഹു കൊടുത്തു. കോയക്കുട്ടി ഉസ്താദിൽ നിന്ന് കുമരമ്പത്തൂർ ഉസ്താദിൻ്റെ കൈകളിലേക്ക് 6 മാസം സൂക്ഷിക്കാൻ വേണ്ടി അള്ളാഹു കൊടുത്തു. ഇന്ന് ആ പതാക മഹാനായ സയ്യിദുൽ ഉലമ തങ്ങൾ ഉസ്താദിൻ്റെ കരങ്ങളിലാണ് അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളത്. ഖിയാമത്തി നാൾ വരെ ആ പതാക പിടിക്കുന്ന ആളുകൾ മഹത്തുക്കളും മഹാന്മാരും ഔലിയാക്കന്മാരുമായിരിക്കും. ഞാനിത് എൻ്റെ പ്രസംഗത്തിൽ പല പ്രഭാഷണങ്ങളിലൂടെയും പറയാറുണ്ട്. ഇത് ഞങ്ങളോട് പഠിപ്പിച്ചത് മഹാനായ എരമംഗലം ഉസ്താദാണ്. കാളമ്പാടി ഉസ്താദ് മയക്ക് വേണ്ടി ദുആ ചെയ്ത കഥ പറഞ്ഞിട്ട് പറയാറുണ്ട്, എടാ അത് കാളമ്പാടിയാ ദുആരുന്നത്, കാളമ്പാടി ദുആ ചെയ്താൽ മഴ പെയ്യും, കാളമ്പാടി സമസ്തയുടെ പ്രസിഡന്റാണടാ, സമസ്തയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാരെ പ്രസിഡന്റാണ്, അതിലുള്ളത് മഹാന്മാരാണ്. അപ്പോൾ ചില ആളുകൾ പറയും അത് അന്ന് മഹാന്മാരാണ്, ഇന്ന് മഹാന്മാരാണ്, ഇന്നിങ്ങനെയാണെന്ന് പറയും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, എൻ്റെ പ്രിയപ്പെട്ട മഹത്തുക്കളായ സമസ്തയെ നെഞ്ചോട് നേരെ ചേർത്തിപ്പിടിച്ച് സമസ്തയെ സ്നേഹിക്കുന്ന സമസ്തയുടെ ഖാദിമീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ രൂപീകരിച്ച ആ samastha അന്നും ഔലിയാക്കന്മാരാണ് കൊണ്ടുനടക്കുന്നത്, ഇന്നും ഔലിയാക്കന്മാരാ കൊണ്ടുനടക്കുന്നത്, ഖിയാമത്തി നാൾ വരെ ഔലിയാക്കന്മാരാ കൊണ്ടു നടക്കുക. അതൊരു മാറ്റവും ഉണ്ടാകുകയില്ല. കാരണം ഇത് അള്ളാഹു ഏറ്റെടുത്ത ഒരു പ്രസ്ഥാനമാണ്. അള്ളാഹു ഇതിന് താങ്ങും തണലുമായി പ്രവർത്തിക്കാൻ, ഇതിന് ആത്മാർത്ഥമായി നെഞ്ചോട് നേരെ ചേർത്ത് പിടിച്ച് ഇതിനെ സ്നേഹിക്കാൻ, സമസ്തയുടെ ഒരു നിറഞ്ഞ ഖാദിമായി ജീവിക്കാൻ സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിശുദ്ധമായ സംഘടനകളിൽ ഓരോന്നിലും വളരെ നിഷ്കളങ്കമായി വളരെ ആത്മാർത്ഥതയോടുകൂടെ പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ വിശുദ്ധമായ SKSSF നടത്തുന്ന ഈ മഹനീയമായ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, സമയം എനിക്ക് ദീർഘിക്കുന്നതിലപ്പുറം നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഇതൊരു അങ്ങാടിയാണ്. 10 മണി സമയത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ പരിപാടി അവസാനിപ്പിക്കേണ്ടതുകൊണ്ട് എൻ്റെ പ്രസംഗം കേൾക്കാനോ എൻ്റെത് കേൾക്കാനോ അല്ലല്ലോ നിങ്ങൾ വന്നത്. നിങ്ങളിവിടെ വന്നത് ഇവിടെ എടവണ്ണപ്പാറ SKSSFൻ്റെ വിദ്യാർത്ഥികൾ പറയുന്നതും അതുപോലെ തന്നെ ഈ SKSSFന് വേണ്ടിയും സമസ്തക്ക് വേണ്ടിയും ഖിദ്മത്ത് ചെയ്യുന്ന ഖാദിമീങ്ങളായ മഹാന്മാരായ ഹമീദ് ഫൈലി ഉസ്താദ് അവറുകൾ, അതുപോലെ തന്നെ സത്താർ പന്തലൂർ സാഹിബ് അവറുകൾ, അതുപോലെ തന്നെ മഹത്തുക്കളായ മഹാന്മാർ, അതിലേറെ ജ്ഞാനത്തിൻ്റെ നിറകുടമായ മഹാനായ സയ്യിദുൽ ഉലമ തങ്ങൾ ഉസ്താദിൻ്റെ സംസാരം കേൾക്കാനും അവിടുത്തെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിക്കാനും അവിടുത്തെ വാക്കുകൾ കാതോർക്കുവാനുമാണ് ഇവിടെ നാമൊക്കെ തടിച്ചുകൂടിയത്. ഈ വിശുദ്ധമായ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.